Hello, welcome back to my channel. ആദ്യം തന്നെ സോറി, ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ നിർഭാഗ്യവശാൽ സാധിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് വീക്കെൻഡിന്റെ ഒരു ടോട്ടൽ വിശകലനം ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ വീക്കെൻഡിൽ സംഭവിച്ച ഏറ്റവും ഹാപ്പിയസ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോയിൽ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ട വീക്കെൻഡിൽ ഒരു അവസരം നെവിന് കൊടുത്തൂടെ എന്നുള്ളത്. മൂന്നാല് വീഡിയോയിൽ നമ്മൾ എടുത്തെടുത്ത് ഈ നെവിന് കിട്ടിയിട്ടുള്ള പണിഷ്മെന്റ് കുറച്ചധികം കൂടിപ്പോയി, ഷാനവാസ് ഇത്രയും അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷം തോന്നി ലാലേട്ടൻ നെവിൻ അങ്ങനെ ഒരു അവസരം കൊടുത്ത സമയത്ത്. അപ്പോൾ നെവിൻ ഏതെങ്കിലും ഒരു ടാസ്ക് ചൂസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ കാർ ടാസ്ക് ആയിരുന്നു സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഇന്നലെയാണ് കാർ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ പോയി അതിനകത്ത് ഒരു ലക്ഷം രൂപ വെച്ചിരുന്നു, അൻപതിനായിരം രൂപ എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നീട് ലാലേട്ടൻ കുറച്ചുകൂടെ എമൗണ്ട് പുള്ളിക്കാരൻ കിട്ടട്ടെ എന്ന് കരുതിയിട്ടും ബാക്കിയുള്ളവർ എങ്ങനെ കൊടുക്കാൻ തയ്യാറാണോ, എന്താണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നൊക്കെ അറിയാനും കൂടെയായിട്ട് ചോദിക്കുന്നുണ്ട് നെവിന് എമൗണ്ട് കൊടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന്. അപ്പോൾ അതിൽ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അനീഷ് ആറായിരം രൂപ കൊടുക്കുന്നുണ്ട്, ഷാനവാസ് ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്, പിന്നീട് അനുമോള് പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്, നൂറ് അൻപതിനായിരം രൂപ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേടത് വേറെ സെപ്പറേറ്റ് അതുകൊണ്ട് മേടിക്കുന്നില്ല. പിന്നെ നമ്മുടെ അക്ബർ നാൽപ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ നെവിൻ അന്ന് അക്ബറിന് കൈമാറിയിട്ടുള്ള ചെക്ക് ഉണ്ടല്ലോ പതിനയ്യായിരം രൂപ, അതും കൂടെ ചേർത്ത് കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാബുമാനെ സത്യം പറഞ്ഞാൽ ഒന്നും കൊടുക്കാനില്ല, അതുകൊണ്ട് പുള്ളിക്കാരൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് നെവിൻ സാബുമാനൊരു പതിനയ്യായിരം രൂപ അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതൊരു വളരെ നല്ല മുഹൂർത്തമായിരുന്നു, നല്ല കാര്യമായിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി നല്ലൊരു അൺഫെയർനെസ് ഫീൽ ചെയ്തൊരു കാര്യമായിരുന്നു നെവിന് മാത്രം ആ ബിഗ് ബാങ് വീക്കിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം. കാരണം ഇപ്പോൾ ഒരാൾ വന്ന് മണി ബോക്സ് എടുത്തിട്ട് പോകുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു അൺഫെയർനെസ് ഫീൽ ചെയ്തില്ല, കാരണം അത് ഒരാൾക്കല്ലേ കിട്ടുന്നുള്ളൂ. സോ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി നെവിന് പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷേ അതുപോലെയല്ല, ഇത്ര ഇത്രയും ടാസ്ക് കൊടുത്തോണ്ടിരുന്നിട്ട് അവിടുത്തെ സകല ആൾക്കാർക്കും പൈസ എടുക്കാൻ പറ്റുന്ന നെവിന് മാത്രം പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ വെരി അൺഫെയർ ആയിരുന്നു. മാത്രമല്ല ലാസ്റ്റ് വീക്കിൽ നെവിന്റെ പെർഫോമൻസ് വാസ് അടിപൊളി, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അത് ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തുകൊണ്ടാണ് നമ്മളെല്ലാത്തിലും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഇനി ഇനിയുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുമോൾ അനീഷ് പ്രണയഗാഥ, അതിനെ സംബന്ധിച്ചിട്ടായിരുന്നു വേറെ ചർച്ചകൾ മെനഞ്ഞാന്നുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷ് വളരെ ജെനുവിൻ ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. നമ്മൾ ഗെയിം ആണോ എന്നൊക്കെ തുടക്കത്തിൽ സംശയിച്ചിരുന്നെങ്കിൽ അത് ഗെയിം ഒന്നും ആയിട്ട് തോന്നില്ല, ജെനുവിൻ ആയിട്ട് ഫീൽ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ മെൻഷൻ ചെയ്തു. അതേ കാര്യം തന്നെയാണ് അനീഷ് അവിടെ ലാലേട്ടനോട് പ്രസന്റ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നി, അത് പറഞ്ഞു. അനീഷ് അവിടെ അത് കഴിഞ്ഞു. പക്ഷേ അതിവിടെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒരു ടോപ്പിക്കായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നൺ അതർ ദാൻ അനുമോളാണ്. ഓക്കെ, കാരണം അനുമോൾ മാത്രമാണ് ആ ഒരു വിഷയം അവിടെ ചർച്ചയാവാൻ ആഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ഇന്ന് രാവിലത്തെ ലൈവിൽ അനുമോൾ അനീഷ് നമ്മൾ സംസാരിക്കുന്നത് അത് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ട് അനീഷ് അനുമോളോട് ഈ കാര്യം പറഞ്ഞതൊഴിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം അനീഷ് ആ വീട്ടിൽ ആ കാര്യം സംസാരിച്ചിട്ടേ ഇല്ല. ഈവൻ അനുമോൾ സംസാരിക്കാൻ വരുമ്പോൾ പോലും അത് സംസാരിക്കാൻ അനീഷ് ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. പക്ഷേ അനുമോളാണ് ഇത് ആ ഹൗസ് മുഴുവൻ പറഞ്ഞു നടന്നത്. അനുമോൾ പറഞ്ഞിട്ടാണ് ആദില, നൂറ, ഷാനവാസ് ഇവർ മൂന്ന് പേര് ഈ കാര്യം അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ അവിടെ ചർച്ചയാക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തത് അനുമോൾ തന്നെയാണ്. പുള്ളിക്കാരത്തേക്ക് പേടിയായോ കാര്യമായോ എന്തായാലും പുള്ളിക്കാരത്തി തന്നെയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു കാര്യം പറയാം. അന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷിന്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ നെഗറ്റീവ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് അനീഷ് അനുമോളുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അനുമോൾ തിരിച്ചു പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാതെ പുള്ളിക്കാരൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എന്നുള്ളത് ഒരു വലിയ നെഗറ്റീവായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് നമ്മളിതിനകത്ത് തുറന്ന് പറയുകയും ചെയ്ത കാര്യമാണ്. എന്തിനാണ് അനീഷ് അങ്ങനെ എഴുന്നേറ്റ് പോകുന്നത്, അനുമോൾക്ക് പറയാനുള്ള ഫുള്ള് കേട്ടൂടെ എന്നുള്ളത്. അതിനുശേഷം അനുമോൾ പിന്നെയും അനീഷിന്റെ അടുത്തോട് ചെല്ലുന്നുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അനീഷ് ഇത് കേൾക്കാൻ തയ്യാറാക്കുന്നില്ല, പുള്ളിക്കാരൻ ഒന്നും കേൾക്കാനില്ല, പറയാനുമില്ല, ഇതിവിടെ ചാപ്റ്റർ ക്ലോസ് ആയെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ അത് ലാലേട്ടൻ എടുത്ത് പറഞ്ഞു, അങ്ങനെ എഴുന്നേറ്റ് പോകുന്നത് ശരിയായ നടപടിയല്ല. നമ്മൾ ഒരാളോട് നമുക്ക് തോന്നിയ ഫീലിംഗ് പറഞ്ഞു, തിരിച്ച് അവർ പറയുമ്പോൾ കേൾക്കാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ നമുക്കുണ്ട്. അവരുടെ ഭാഗം കൂടെ നമുക്ക് കേൾക്കണ്ടേ, പെട്ടെന്ന് തീരുമാനം എടുത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ എന്നെല്ലാം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് എന്തായാലും അനീഷോട് ചോദിച്ച കാര്യമായി. പക്ഷേ പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അന്ന് അനുമോൾക്ക് അനീഷിനോട് പറയാൻ പറ്റാത്ത കാര്യം എന്താണോ അതെന്താണ് പറയാനുള്ളതെന്നുള്ള അവസരമായിരുന്നു ലാലേട്ടൻ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ അനുമോൾ എന്താ കാണിച്ചത്? ഒരു ശക്തമായ No അനുമോൾ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അനുമോളുടെ ഫാൻസ് പറയുന്നുണ്ടാവും, അത് അനുമോളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ കൂടെ മനസ്സിലാക്കിക്കൂടെ, നോ എന്ന് അനുമോൾ പറഞ്ഞല്ലോ, മറ്റൊരാളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയായിരിക്കും ആ കുട്ടി അങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ പറയുന്നത് എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല. എവിടെയാണ് അനുമോൾ നോ പറയുന്നത്? അനുമോൾ കാണിച്ച ആക്ഷൻ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പുള്ളിക്കാരനെ ഇഷ്ടമാണ്, ഭയങ്കരമായി തന്നെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെയാണ് അനുമോളോടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഞാൻ അനീഷേട്ടനെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, എനിക്ക് അത് അനീഷേട്ടൻ പറയുന്ന പെർസ്പെക്റ്റീവിൽ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തുറന്ന് പറയാമായിരുന്നല്ലോ. അത് പറയാനുള്ളൊരു അവസരമല്ലേ ലാലേട്ടൻ എനിക്ക് തന്നത്. അത് അവിടെ പറഞ്ഞില്ല. എന്നിട്ട് ലാലേട്ടൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ആദിലോട് പോയിട്ട് ലാലേട്ടൻ അതിനെ എനിക്ക് ആലോചിക്കാൻ സമയം വേണമെന്നൊക്കെ പറയുന്നത്, എനിക്ക് ഒരു സമയം വേണ്ട, ഞാൻ ഇപ്പം തന്നെ പറയാം, എനിക്ക് താല്പര്യമില്ല, നോ ആണ് എൻ്റെ ഉത്തരം. ഇത് അനുമോൾക്ക് അവിടെ ലാലേട്ടന് മുമ്പ് വെച്ച് അനീഷിനോട് പറഞ്ഞൂടെ? അത് പറയുന്നത് എന്താണ് പ്രശ്നം? അത് പറയാതെ ഇത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറേ പേര് പറയുന്നത് അനീഷിന് ഫീൽ ആവുമെന്ന് കരുതി അനുമോൾ പറഞ്ഞതാണ്. ഞാനത് ഒരിക്കലും സമ്മതിച്ചു തരത്തില്ല. കാരണം മറ്റുള്ളവരുടെ ഫീലിങ്സ് നോക്കി അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണോ അനുമോള്? ആണോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എപ്പോഴാണ് അനുമോൾ മറ്റുള്ളവരുടെ ഫീലിങ്സ് നോക്കിയിട്ടുള്ളത്? ഒരു പോയിന്റ് പോലും ഇല്ലല്ലോ. കൂടെ നടക്കുന്ന ആദിലെന്നവരുടെ ഫീലിങ്സ് പോലും അനുമോൾ നോക്കാറില്ല, പിന്നെ അല്ലേ ബാക്കിയുള്ളവരുടെ. ആ പുതപ്പിന്റെ വിഷയം വന്ന സമയത്തൊക്കെ എന്തൊരു വായായിരുന്നു, എന്തൊരു സ്റ്റേൺ ആയിരുന്നു. ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? അതുപോലെ തന്നെ അക്ബർ വെച്ച ചോറ് പാത്രം എടുത്ത് ലാലേട്ടന് മുമ്പിൽ കൊണ്ട് കാണിക്കാനും ആ സമയത്തൊക്കെ എന്തൊരു ഷോ ഓഫ് ആയിരുന്നു. ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നോ, അവർക്ക് വിഷമാവുമെന്നോ ഒന്നുമുള്ളൊരു പ്രശ്നം പുള്ളിക്കാരത്തിക്കില്ലായിരുന്നു. പിന്നെ എന്താണിപ്പോൾ ഈവൻ ഒരാളൊരു ചെറിയ കുറ്റം അനുമോളുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു തുടങ്ങിയാൽ തന്നെ അനുമോളോടെ സൈഡിൽ നിന്നിട്ട് ആ ഇങ്ങനെ ചെയ്ത് ഞാനിങ്ങനെ ചെയ്ത് ഇങ്ങനെ അവിടെ നിന്നിട്ട് ആദിലോട് നൂറോടൊക്കെ സംസാരിക്കുകയും ചെയ്യും. പോരാ തന്നെ ഇടയിൽ കയറി സംസാരിച്ച് ലാലേട്ടനെ ഇന്നതോടക്കല്ല ഇതാണ് കാര്യം എന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തിന്റെ വേർഷൻ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആ പുള്ളിക്കാരത്തിന് നാവ് എവിടെ പോയിരുന്നു ഈ വീക്കെൻഡിൽ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അനുമോളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഇത് വലിച്ചു നീട്ടുന്നു എന്നതിനുപരി പുള്ളിക്കാരത്തി നല്ലതുപോലെ ഭയന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഈ കാര്യം ഷാനവാസിനോട് പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞ കാര്യം തന്നെ, നീ തന്നെയാണ് കാരണക്കാരി, പുറത്തു നിന്ന് ആൾക്കാർ ദുഷ്ടത്തി എന്ന് പറയും എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പുള്ളിക്കാരത്തി നല്ല ഭയമുണ്ട്. അതായത് പുറത്തെ ആൾക്കാർ പുള്ളിക്കാരത്തിയെ മോശമായിട്ട് കാണുമോ, അല്ലാതെ ഭയങ്കര ഗുഡ് നെയിം ആണെന്ന് പുള്ളിക്കാരത്തിന്റെ വിചാരം. അനുമോളി കാണിക്കുന്ന സദാചാരം, കുൽസിതം ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും ഭയങ്കരമായി എന്റർടൈൻ ചെയ്യുന്നതായിരിക്കും അനുമോൾ വിചാരിക്കുന്നത്. ആകപ്പാടെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരേ ഒരു വീഴ്ച എന്ന് പറയുന്നത് ഈ അനീഷേട്ടന്റെ ലവ് സംഭവം മാത്രമാണെന്ന് കരുതുന്നെങ്കിൽ അത് വെറുതെ തെറ്റി. അത് പുള്ളിക്കാരത്തിക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളും. നമ്മൾ ഈ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ ജീവിതം എടുത്ത് വെച്ച് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ എപ്പോഴെങ്കിലൊക്കെ അത് തിരിച്ച് നമുക്ക് കൊള്ളും നമ്മൾ ചിന്തിച്ചേക്കണം. ജിസേലിന്റെ ആര്യന്റെ കേസിൽ പുതപ്പ് വിഷയത്തിൽ എന്തൊക്കെയാണ് കിടന്ന് പറഞ്ഞത്, ആ സമയത്ത് അവർക്കൊരു ജീവിതം ഉണ്ടെന്ന് അനുമോൾ ചിന്തിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ അനുമോൾ പറയുന്നത് ഇതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിന്റെ കാര്യമല്ലേ എന്നാ. അപ്പോൾ അനുമോൾക്ക് ജീവിതമുണ്ട്, എല്ലാം ഉണ്ട്. കഴിഞ്ഞ ദിവസം ഈ കാര്യം ലാലേട്ടൻ ഹാൻഡിൽ ചെയ്തത് വളരെ സ്മൂത്ത് ആയിട്ടാണ്. ലാലേട്ടൻ അനീഷിനോട് ചോദിക്കണം എപ്പോഴാണ് അനീഷ് ഇത് സ്റ്റാർട്ട് ആയത്. അപ്പോൾ അനീഷ് പറയുന്നത് അത് പിന്നെ ലാലേട്ടൻ ഞങ്ങൾ അടുത്തടുത്താണല്ലോ കിടക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഞെട്ടുന്ന സമയത്തുണ്ടല്ലോ. അപ്പോൾ അനീഷ് പറഞ്ഞു അല്ല ലാലേട്ടാ, ഞങ്ങൾ അടുത്തടുത്ത കട്ടിലാണല്ലോ കിടക്കുന്നത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് വരെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനുമോൾ ഇതൊക്കെ ഒരു ഫൺ മോഡിലെടുത്തിട്ട്. പക്ഷേ അത് കഴിഞ്ഞ ശേഷമാണ് പുള്ളിക്കാരത്തി കുറച്ചങ്ങ് ഡെസ്പാവാൻ തുടങ്ങിയത് കേട്ടോ. കാരണം പുള്ളിക്കാരത്തിക്ക് ഇതിനി പുറത്ത് ഏത് രീതിയിൽ പോകും എന്നൊക്കെയുള്ള ടെൻഷൻ നല്ലതുപോലെ ഉണ്ടായിരുന്നു. ആ വീഡിയോ കാണിച്ചപ്പോൾ തൊട്ടേ പുള്ളിക്കാരത്തി കുറച്ച് ഡെസ്പാണ്. പക്ഷേ അനീഷ് ഈ കാര്യം പറഞ്ഞ് പിന്നെ ആ വീഡിയോയും കൂടെ കാണിച്ചു കൊടുത്ത സമയത്ത് പുള്ളിക്കാരത്തിക്ക് ആകെപ്പാടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഒരു കാര്യം അനുമോൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ളവരുടെ ലൈഫ് എടുത്ത് വെച്ച് ഇങ്ങനെ അമ്മാനമാടുമായിരുന്നല്ലോ ഗെയിമിൻ്റെ പേരിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ചിന്തിക്കണമായിരുന്നു സ്വന്തം ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളത്. അനുമോൾ അവിടെ അനീഷിന് ഒരുപാട് ഹോപ്പ് കൊടുത്തിട്ടുണ്ട്, അനീഷിന് പോയി ഹാർട്ട് കൊടുത്തിട്ടുണ്ട്, ഫ്ലൈയിങ് കിസ് കൊടുത്തിട്ടുണ്ട്, ഹാർട്ട് ഷേപ്പ് പില്ലോ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ സിംഗിളാണ് ചേട്ടൻ്റെ ജീവിതം തരാൻ ഞാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വലിയ കാര്യമല്ല. ഇതൊക്കെ പക്ഷേ എന്താ അറിയാമോ, അനീഷിനോട് പറയുമ്പോഴത്തേക്കിനും പുള്ളിക്കാരൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് പുള്ളിക്കാരൻ ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തേക്കാമെന്ന് കൂടെ അനുമോൾ ചിന്തിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും അനുമോൾ ഇപ്പോൾ മൊത്തത്തിൽ പെട്ട അവസ്ഥ കേട്ടോ. ഞാൻ കാര്യം പറഞ്ഞ വെച്ചാൽ പുള്ളിക്കാരത്തി ഇപ്പോൾ അങ്ങനെ ആക്ഷൻ കാണിച്ചെന്ന് വെച്ചിട്ട് ആ തമാശയായിട്ട് ആഴ്ന്നുണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരത്തിക്ക് അത് ലാലേട്ടന് മുമ്പ് വെച്ച് തുറന്ന് പറയാലോ. പുള്ളിക്കാരത്തി എന്താ തുറന്ന് പറയുന്നില്ല? തുറന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെയും ഇത് വലിച്ചു നീട്ടുന്നിടത്താണ് പ്രശ്നം. അല്ലാതെ അത് അനീഷ് പറഞ്ഞത് കൊണ്ടോ അനു അത് റിജക്ട് ചെയ്തതോ അല്ല ഇവിടുത്തെ പ്രശ്നം. അനുമോൾ അത് ലാലേട്ടനൊരു അവസരം അവിടെ കൊടുത്തു വീക്കെൻഡിൽ എല്ലാവരും കേൾക്കെ, എന്നിട്ട് കൂടിയും അവിടെ തുറന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. ആ ധൈര്യമില്ലായ്മ വരുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് തന്നെ അറിയാം പുള്ളിക്കാരത്തി അതിന് കുറേ ഫയർ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അനുമോൾ ഇതിനകത്തൊരു ഭാഗമേ അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരത്തിക്ക് എന്താ പ്രശ്നം, തുറന്ന് പറയാലോ. അങ്ങനെ പറയുമ്പോൾ അനീഷേട്ടൻ എന്തായി പറയുന്നത്, ഞാൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. ധൈര്യമായി തുറന്ന് പറയാം. ആ ധൈര്യമില്ലായ്മ വരുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നതുകൊണ്ടാണ്.
അത് വോട്ടിനെ ബാധിക്കുമോ, എൻ്റെ ഗെയിമിനെ ബാധിക്കുമോ എന്നൊക്കെയാണ് അനുമോൾ ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലത്തെ ഒരു പരിപാടി ജീവിതത്തിൽ അനുമോൾ കാണിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പുതപ്പിനടിയിൽ ജിസേലും ആര്യനും കൂടെ തമ്മിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നു എന്ന് പറഞ്ഞ അനുമോൾ അക്ബർ അവിടെ ഗെയിമിന്റെ സമയത്ത് ബാക്കിൽ വന്ന് നിന്നപ്പോൾ, അതുപോലെ തന്നെ ഗെയിമിന്റെ ഭാഗമായി കാറിന്റെ ഡോർ നടക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ എന്തൊക്കെയോ നടന്നു എന്ന് പറയുന്ന അനുമോൾ ശരിക്കും ഒരാൾ വന്ന് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലെ വെപ്രാളം പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കേക്ക് ലാലേട്ടൻ കൊടുത്തിരിക്കുന്ന സമയത്ത് ഇതൊന്നും മുറിക്കാനായിട്ട് താല്പര്യമില്ലെന്നാണ് പുള്ളിക്കാരത്തി നിൽക്കുന്നത്. അപ്പോൾ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട് രണ്ടുപേരും തമ്മിൽ ചേരും, തെറ്റ് തെറ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണെന്ന്. ഉള്ള സത്യമാണ്. അക്ബർ നല്ലതുപോലെ സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കിട്ടുന്ന അവസരത്തിലെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അക്ബറെ ആ ചോറ് മാത്രം എന്തോ കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഇവിടെ കാണിച്ചു, എന്നിട്ട് അക്ബർ പിന്നീട് നോക്കിയപ്പോൾ അനുമോൾ വെച്ചിട്ട് ചോറിന്റെ ബാക്കി ഇരിക്കുന്നിടത്ത് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ ക്യാമറ. ആണ് ലാലേട്ടാ, അതല്ലേ പ്രശ്നം, ഇവിടെ ബാക്കി അവരുണ്ടാക്കുമ്പോൾ വരുന്നുണ്ട്, എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് പ്രശ്നം, എന്നിട്ട് ഉണ്ടാക്കിയത് സാബുമാനാന്ന് പറയുന്നു, കള്ളത്തരങ്ങൾ കാണിക്കണു. അപ്പോൾ ഉടനെ അനുമോൾ അത് പിന്നെ ആര് വെച്ചാലും ചോറ് ബാക്കിയൊക്കെ വരും. അപ്പോൾ അക്ബർ ഇതല്ലേ ഞാനും പറഞ്ഞത്, എല്ലാവരും വെച്ചാലും ബാക്കി വരും, പിന്നെ ഞങ്ങൾ വെച്ചപ്പോൾ മാത്രം എന്തായിരുന്നു ഇത്രയും വലിയ പ്രശ്നം, ഇവിടെ കൊണ്ട് ലാലേട്ടന് മുമ്പ് ഷോ ഓഫ് കാണിക്കാമെന്ന് പറഞ്ഞ് കൊടുക്കേണ്ടിടത്തൊക്കെ അക്ബർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പൈസയുടെ ഷെയർ പറയുന്ന സമയത്തും അക്ബർ ചോദിക്കുന്നുണ്ട്, അതായത് ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ കാർ ടാസ്കിലേക്ക് റിസ്ക് എടുത്തിട്ടാണ് മൂന്ന് പേര് പോയിട്ടുണ്ടായിരുന്നത്, ബാക്കി ആർക്കും ഇല്ലാത്തൊരു ധൈര്യം നിങ്ങൾ കാണിച്ചല്ലോ, അത് വലിയൊരു കാര്യമാണ്, അപ്പോൾ നിങ്ങൾ കിട്ടുന്ന പൈസ ഷെയർ ഇട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞതൊക്കെ വളരെ നല്ല കാര്യമായിട്ട് ഫീൽ ചെയ്തു, ബുദ്ധിപരമായി നീങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അക്ബർ പറഞ്ഞു അതെ അതെ പൈസ ഷെയർ നമുക്ക് കിട്ടാനുണ്ട്. ഉടനെ അനുമോൾ പറഞ്ഞ മറുപടി എനിക്ക് ഭയങ്കര ഒരു റെസിസ്റ്റ് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്, കൊടുക്കാൻ അത്ര തയ്യാറായിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു റെസിസ്റ്റൻസിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. പുള്ളിക്കാരത്തി പറഞ്ഞത് എന്തായാലും ലാലേട്ടൻ ഏറ്റവും കൂടുതൽ കോൾ അടിച്ചിരിക്കുന്ന അക്ബറാണ്, കാരണം നൂറയ്ക്ക് കിട്ടിയ മൂന്നര ലക്ഷം രൂപ മറ്റേ ഗെയിം കളിച്ച് ലാസ്റ്റ് അക്ബർ നൂറേ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ഹാഫ് അക്ബറിന് കൊടുക്കാൻ നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര, അതായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്ന എഗ്രിമെന്റ് എന്ന്. അപ്പോൾ ആ പൈസയും അക്ബറിന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ കൂടെ ഒരു പോർഷൻ കിട്ടുമ്പോൾ അക്ബറാണ് സത്യം പറഞ്ഞാൽ കോൾ അടിക്കുന്നത് എന്ന് അനുമോൾ അവിടെ പറയുന്നുണ്ട്. അനുമോൾക്ക് അതൊരു ഇഷ്ടക്കേടല്ലാന്നുണ്ടെങ്കിൽ അവിടെ പറയേണ്ടുന്ന കാര്യമില്ലായിരുന്നു. അപ്പോൾ ചിലർ പറയുന്നുണ്ട്, ഓ അനുമോളുടെ പൈസ മേടിക്കുന്ന അക്ബറിന് അതിലേക്ക് ഒരു നാണോ ഇല്ല ഉളുപ്പുമില്ല, അവളെ കുറ്റം പറയാൻ എന്തൊരു ഇൻട്രസ്റ്റാ. ഞാനൊരു കാര്യം പറയട്ടെ, അനുമോൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് കാർ ടാസ്കിന് ഓടുന്നതിന് മുമ്പ് ഇവർ എഗ്രിമെന്റ് വെക്കുമല്ലോ, ആ സമയത്ത് പറയണം, ഡേ എൻ്റെത് ഞാൻ എടുത്തോളാം, നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾ എടുത്തോ, അല്ലാതെ അങ്ങനത്തെ ഷെയറിങ് കാര്യങ്ങളൊന്നുമില്ല, അവരവർക്ക് എന്ത് കിട്ടുന്നോ അത് മതി, ഇങ്ങനെ പറയായിരുന്നല്ലോ. സ്വന്തമായിട്ട് അത്രയും കോൺഫിഡൻസ് ഉള്ള ആൾ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? അവിടെ പോയപ്പോൾ ഭാഗ്യവശാൽ അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. അതുകൊണ്ടാണ് ഈ ഷെയർ ചെയ്യാനൊരു മടിയും വരുന്നത്, അല്ലാതെ അവർ ചോദിക്കുന്നതിലല്ല മിസ്റ്റേക്ക്. മിസ്റ്റേക്ക് ആദ്യമേ എഗ്രിമെന്റ് വെച്ചപ്പോഴേ ഈ ഷെയറിംഗ് പരിപാടി താല്പര്യമില്ലെങ്കിൽ അവിടെ വെച്ചേ പറയണമായിരുന്നു, അല്ല തിരിച്ച് വന്നിട്ടല്ല ഇത് കാണിക്കേണ്ടത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തേ പറ്റത്തുള്ളൂ. അക്ബറിനാണ് കൂടുതൽ എമൗണ്ട് കിട്ടിയിരിക്കുന്നത്, അക്ബർ അകത്ത് വന്നിട്ട് ഇങ്ങനെയാണ് അനുമോളോട് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങളൊക്കെ നേരെ കറങ്ങി തിരിഞ്ഞത്. ഓ അക്ബറിന് പിശുക്കാണോ, പറഞ്ഞ വാക്കാവും മാറ്റി മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ് കുറേ പറഞ്ഞു. ഇവൻ ആദ്യമൊക്കെ കിട്ടിയിരുന്നെങ്കിലും ഇത് തന്നെ പറഞ്ഞു. കാര്യങ്ങൾ വളച്ചെടുക്കാനായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ. പക്ഷേ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അത് കൊടുക്കേണ്ട എമൗണ്ട് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. കാരണം അല്ലെങ്കിൽ എഗ്രിമെന്റ് പങ്കെടുക്കാൻ പോകരുതായിരുന്നു. ഓക്കെ, ഇന്നലെ നെവിന് കൊടുത്ത സമയത്ത് അനുമോളുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒട്ടും താല്പര്യമില്ല പതിനായിരം കൊടുക്കാൻ. കാരണം പുള്ളിക്കാരത്തി പറയുന്നുണ്ട് എൻ്റെ ആക്പടെ കിട്ടിയ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്, അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾക്ക് ഷെയർ കൊടുക്കണം, അത് കഴിഞ്ഞ് ഇനി മോൻ എത്രയാണ് വേണ്ടുന്നത് എന്നാ ചോദിക്കുന്നത്. നെവിന്റെ എടുക്കൊണ്ട് അവൻ പതിനായിരം രൂപ ചോദിച്ച് വാങ്ങിച്ചെടുക്കുകയാണ് എന്ന് മാത്രമേ പറയുള്ളൂ. ബാക്കി ആരുടെ മുഖത്ത് ആ ഒരു മുഷിച്ചിൽ ഞാൻ കണ്ടില്ല, അനുമോളുടെ മുഖത്ത് മാത്രമേ കണ്ടുള്ളൂ. ഇനി അതൊരു കുറ്റം പറഞ്ഞിട്ട് വന്ന വന്നോ എനിക്ക് പ്രശ്നമില്ല. പിന്നീട് ഷാനവാസിനോട് നമ്മുടെ അനുമോളുടെ അനീഷിനെ കാര്യം ചോദിക്കുമ്പോഴത്തേക്കും ഷാനവാസ് പറയുന്ന അഭിപ്രായം എന്ന് വെച്ചാൽ അവൻ നോക്കിയപ്പോൾ നയൻ ഡേയ്സ് ഗോ എന്നോട് എഴുതി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ വെപ്രാളം കയറിയിട്ട് ദൈവം ഇനി ഒമ്പത് ദിവസം കൂടെ ഉള്ളൂ എന്ന് വെച്ചിട്ട് അവൻ പോയി പറഞ്ഞതാവാം. എന്തായാലും ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല. മിത്രം എന്ന് പറഞ്ഞ് നടന്നെങ്കിൽ പോലും സീക്രട്ട് ടാസ്കിന് ഞാൻ ഇവനെ പങ്കെടുപ്പിച്ചില്ലെന്ന് കരുതി അന്ന് തൊട്ടേ ഈ മിത്രം ടാഗ് കീറി എറിഞ്ഞതാ. പക്ഷേ ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ എന്നോട് ഈ കാര്യങ്ങളൊന്നും അവൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല അനുമോൾ ഇത് പക്കാ ഗെയിമായിട്ടാണ് എടുത്തോണ്ടിരിക്കുന്നത്, ഇത് വെച്ചും അനുമോൾ അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് തന്നെയാണ് ഷാനവാസ് ഇന്നലത്തെ എപ്പിസോഡ് പറയുന്നത് കേട്ടോ. ലാലേട്ടൻ ഇവിടെ അനുമോളോട് പറയുന്നുണ്ട്, അനുമോൾ എന്തിനാ വിഷമിക്കുന്നത്, ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യങ്ങളല്ലേ, പുള്ളിക്ക് തോന്നിയൊരു കാര്യം പുള്ളി പറഞ്ഞു, അത് നമ്മൾ ഫണ്ണായിട്ടാണ് പറഞ്ഞു തീർത്തത്, അതോർത്ത് അനുമോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എപ്പിസോഡ് കഴിഞ്ഞ് അനുമോൾ ഇരുന്ന് പറയുന്നുണ്ട് ജീവിതം വെച്ചിട്ടാണോ കളിക്കുന്നത് ഒരാളുടെ, അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ ജീവിതം വെച്ച് നമ്മൾ കളിച്ചിട്ടുണ്ടോ, ബാക്കിയുള്ളവർ നമ്മൾ ക്യാരക്ടർ അസസിൻ ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് നൂറയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചാണ് പറയുന്നത്. അക്ബറും നെവിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാപ്റ്റൻസി എന്ന് പറയുന്നുണ്ട് നൂറയുടേത്. പക്ഷേ ബാക്കി എല്ലാവരും നൂറയുടെ ക്യാപ്റ്റൻസി പരമ ബോറായിരുന്നു തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. നൂറ പറയുന്നു ആദിലയും അനുമോളും ഷാനവാസുമായിരുന്നു കൂട്ടത്തിൽ ഒരു വകയും കേൾക്കാത്ത മൂന്ന് ആൾക്കാർ, ബാക്കി എല്ലാവരും അഡ്ജസ്റ്റബിൾ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നൂറയ്ക്ക് ഇപ്പം മനസ്സിലായി ശരിക്കും ആരാണ് പ്രശ്നക്കാരെന്നും അതുപോലെ തന്നെ ഈ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ എന്താണ് അവിടുത്തെ പ്രശ്നമെന്നും ബാക്കിയുള്ള ആൾക്കാർ ക്യാപ്റ്റൻ പറഞ്ഞ അനുസരിക്കണമെന്നും ഒക്കെ നൂറയ്ക്ക് ഇപ്പം ഏതാണ്ടൊക്കെ ബോധ്യപ്പെട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നൂറയുടെ വായിന്ന് അത് തന്നെ വീണു കേട്ടോ. കൂടെ ഇരിക്കുന്ന ആൾക്കാർ അത്ര നല്ല പിള്ളേരൊന്നും അല്ലെന്നുള്ളത് നൂറയ്ക്ക് മനസ്സിലായി ഈ ഒരു ക്യാപ്റ്റൻസിയോട് കൂടി. അവിടെ ലാലേട്ടൻ നൂറയുടെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. നൂറയുടെ ആരാ പറഞ്ഞത് നൂറ ടോപ്പ് ഫൈവ് എത്തിന്ന്? ടിക്കറ്റ് ഫിനാലെ കിട്ടി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് എത്തിയെന്നാണ്, അല്ല ടോപ്പ് ഫൈവ് എത്തിയെന്നല്ല. നിങ്ങളവിടെ അങ്ങനെ സംസാരിക്കുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നൂറയ്ക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ ബിഗ് ബോസ് സീസണുകൾ കണ്ട സമയത്തൊക്കെ നമുക്കറിയാം ടിക്കറ്റ് ഫിനാലെ എന്ന് വെച്ചാൽ ആ ഒരു ഗ്രാൻഡ് ഫിനാലെ വീക്ക് വരെ എത്തിക്കും, നോമിനേഷനിലൊന്നും പെടാതെ. അതല്ലാണ്ട് നമ്മൾ നേരിട്ട് ടോപ്പ് ഫൈവ് എത്തിക്കുന്ന ഒരു സംഭവമല്ല അത്. ലാസ്റ്റ് വീക്കിൽ നോമിനേഷൻ ഇവരിൽ ആര് വേണമെങ്കിലും പുറത്തേക്ക് പോകാം. പിന്നെ നൂറയ്ക്ക് മേ ബി കൺഫ്യൂഷൻ വരാൻ കാര്യം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സീസൺ ഫോറിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ദിൽഷയായിരുന്നു ടിക്കറ്റ് ഫിനാലെ നേടിയിരുന്നത്, പുള്ളിക്കകത്ത് ടോപ്പ് ഫൈവിൽ ഉണ്ടായിരുന്നു. സീസൺ ഫൈവിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നാദ്രയായിരുന്നു. നാദിറ മണി ബോക്സ് എടുത്ത് പുറത്ത് പോയത് കൊണ്ട് ടോപ്പ് ഫൈവിൽ എത്തി കാണത്തില്ലെന്നായിരിക്കും നൂറ കരുതിയിട്ടുണ്ടാവുക. സീസൺ സിക്സ് എടുത്തു കഴിഞ്ഞാൽ അഭിഷേകനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്, പുള്ളിക്കാരനും ടോപ്പ് ഫൈവിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ ലാസ്റ്റ് വീക്കിൽ നോമിനേഷൻ കിടന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാര്യം നൂറ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ ഹൗസിലെ സകല ആൾക്കാരും ടോപ്പ് ഫൈവിലെത്തി നൂറ എന്നാണ് കരുതി വെച്ചിരുന്നത്. അവിടെയാണ് പറ്റിയ പ്രശ്നം. അത് ലാലേട്ടൻ തിരുത്തി കൊടുത്തു, അതൊക്കെ ഓക്കെ. പക്ഷേ ഇന്നലെ നൂറ പറഞ്ഞൊരു വർത്തമാനം, ഓ ടോപ്പ് ഫൈവിലൊന്നും എത്തിയില്ല, ഈ ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റിക്കാണോ ഞാൻ കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ടത്, അതൊരു വല്ലാത്ത വർത്തമാനമായി എന്റെ പൊന്ന് നൂറെ. സത്യം പറഞ്ഞാൽ ഒട്ടും ഗ്രേറ്റ്ഫുൾ അല്ലാത്തൊരു സംസാരമായി പോയി. ഞാനതിന് മുൻപും പല സമയത്തും ഇതുപോലത്തെ നൂറയുടെ വായുന്ന സംസാരങ്ങൾ കേട്ടിട്ടുണ്ട്. അത് നൂറേനെ കാണാൻ ഫാമിലി വീക്കിൽ ദിയാസനയും ജാസ്മിനോട് വന്നപ്പോൾ ഓ നിങ്ങളെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇത്രയും പണിയെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച സമയം ആ ഒരു പുച്ഛം ഞാൻ കണ്ടു. അതുപോലെ ആര്യനൊരു സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് കൊടുത്ത സമയത്ത് മറ്റുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ നൂറേനെ വിളിച്ചിട്ട് എന്തൊക്കെയാണ് നൂറ ആരെയൊക്കെ മിസ് ചെയ്യുന്നു ചോദിച്ചില്ലായിരുന്നു, ആരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ സമയത്ത് നൂറ പറയുന്നുണ്ട് ഞാൻ എൻ്റെ സിബ്ലിങ്സിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് സീക്രട്ട് ടാസ്ക് മറക്കാൻ വേണ്ടിയിട്ടാണ് നൂറ അടുത്ത് ചോദിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആതിരോട് വരുന്ന നൂറ പറയുന്നുണ്ട് ബിഗ് ബോസ് എൻ്റെ ഇമോഷൻസ് വെച്ചാണ് കളിക്കുന്നത്, എന്തും ആവാന്നാണോ നമുക്ക് എന്തിനാ ഇങ്ങനെ പ്രതീക്ഷ തരുന്നത്, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ബിഗ് ബോസിനെയും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഒരു കാര്യം പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ താഴെ എന്ത് കിട്ടിയാലും പുള്ളിക്കാരത്തി സന്തോഷവതിയല്ല. അതാണ് എനിക്കിത് കണ്ടിട്ട് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയത് കൂടെ പറയണം കേട്ടോ. കാരണം എനിക്കിത് കണ്ടപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി ഒട്ടും ഒട്ടും ഒരു തൃപ്തിയില്ല. കുറേ പേര് നൂറയുടെ ഭാഗത്ത് ശരിയെന്ന് പറയും. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നൂറ ഇപ്പോൾ പുച്ഛിച്ച് തള്ളുന്ന ഈ ഇമ്മ്യൂണിറ്റിയില്ലേ, ഈ ഇമ്മ്യൂണിറ്റി ഓരോ ആഴ്ചയിലും നൂറ വോട്ടിങ്ങിൽ കൂടി മുമ്പോട്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരത്തിക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസ് ആണ്. ആ ഒരു കോൺഫിഡൻസ് പുള്ളിക്കാരിക്ക് കൊടുത്ത് പ്രേക്ഷകരുടെ വോട്ടാണ്. അപ്പോൾ അതിനെ വില കുറച്ച് കാണുന്നതിന് തുല്യമായിരുന്നു പുള്ളിക്കാരത്തിന് എന്നുള്ള സംസാരം. കാരണം മുമ്പ് ഒരിക്കൽ ജിസേൽ ഔട്ടായ എപ്പിസോഡിലാണെന്ന് തോന്നുന്നു, സാബുമാൻ ലക്ഷ്മിക്ക് ഞാൻ ഇനി സ്പേസ് കൊടുക്കത്തില്ലെന്ന് ഷാനവാസ് പറഞ്ഞിട്ടുള്ള ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നൂറ ഷാനവാസിനോട് പറയുന്നുണ്ട്, ഹോ ഈ എവിക്ഷനിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ടെൻഷനുള്ള വേറൊരു കാര്യമില്ല. ഈ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ ഇമ്മ്യൂണിറ്റിയുടെ ഒരു വില മനസ്സിലാക്കുന്നത്. ആ ഒരു ആഴ്ച മുഴുവൻ നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ അല്ലേ, ടെൻഷൻ ഫ്രീ ആയിട്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന നൂറയാണ് ഈ നൂറാമത്തെ ദിവസം അടുപ്പിച്ച് നിൽക്കുമ്പോഴത്തേക്കിനും ഒരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും കിടന്ന് പെടാപ്പാട് പെട്ടത് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഞാനിവിടെ എങ്ങനെ നിന്നാലും പ്രേക്ഷകർ എനിക്ക് വോട്ട് തരും, പിന്നെ എന്തിനാ ഞാൻ ഇത്ര കിടന്ന് കഷ്ടപ്പെട്ട് ടിക്കറ്റ് ഫിനാലെന്ന് പറഞ്ഞോ പിന്നെ ടോപ്പ് ഫൈവിൽ കയറിയില്ല, പിന്നെയാണോ ഒരു ഫിനാലെ വീക്കിൽ ഇമ്മ്യൂണിറ്റി, അതിനാണോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്? സോ അൺഗ്രേറ്റ്ഫുൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നൂറിനെക്കാട്ടിയും അഞ്ചോ ആറോ പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളായിരുന്നുള്ളൂ ആര്യന്. ആര്യൻ്റെ ആ ഒരു വെപ്രാളവും കാര്യങ്ങളും ഇല്ലായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഇരുന്ന ടിക്കറ്റ് ഫിനാലെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആര്യൻ ആ വീട്ടിലുണ്ടാകുമായിരുന്നു. ഇത് ഞാൻ ഉറപ്പിച്ച് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ എവിക്റ്റ് ആയതിനു ശേഷം അഞ്ജന നമ്പ്യാരോട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ ഏഷ്യാനെറ്റിൽ. അതിനകത്ത് പുള്ളിക്കാരത്തി എന്ന് പറയുന്നത് ടിക്കറ്റ് ഫിനാലെ ആര്യൻ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ മുന്നിൽ ആര്യൻ്റെ സ്ഥാനത്ത് വേറെ ഒരാളായിരിക്കും ഇരിക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഉറപ്പായിട്ടും ആ നോമിനേഷൻ ആര്യൻ പുറത്ത് പോകുമായിരുന്നെങ്കിൽ പോലും ടിക്കറ്റ് ഫിനാലിൽ കിട്ടിയത് കൊണ്ട് തന്നെ ആര്യനെ അവർ സേവ് ആക്കുമായിരുന്നു. അതാണ് ടിക്കറ്റ് ഫിനാലയുടെ ഗുണം. ഒരാഴ്ചയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പോലും ഫലത്തിൽ രണ്ടാഴ്ചയുടെ ബെനിഫിറ്റ് കൊടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ നോമിനേഷൻ അവരെ സേവ് ആക്കിയിരിക്കും, അല്ലെങ്കിൽ അത് ഭയങ്കര അൺഫെയർ എന്ന് പറയേണ്ടി വന്നേനെ. പക്ഷേ ഗ്രാൻഡ് ഫിനാലെ വീക്ക് വരെ എത്തുക എന്നുള്ളത് ഭയങ്കര വലിയ ടാസ്ക് തന്നെയാണ്. ആര്യൻ്റെ കേസ് തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഒരിക്കലും നമ്മളതിനെ പുച്ഛിച്ച് തള്ളരുത്. ടിക്കറ്റ് ഫിനാലെ നൂറ കളിച്ചു, പക്ഷേ അല്ലാതെ നൂറ എന്താണ് അവിടെ കളിച്ചിട്ടുള്ളത്?
എന്ത് കളിച്ചെന്ന് എനിക്കറിയത്തില്ല. ടിക്കറ്റ് ഫിനാലെ കളിച്ച് ജയിച്ചാൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊരു വില കൊടുക്കാത്തതായിട്ട് കാണുമ്പോൾ എനിക്ക് അല്ലെങ്കിൽ തന്നെ പ്രേക്ഷകരുടെ വോട്ട് കിട്ടും എന്നുള്ളൊരു മട്ട് കാണിച്ചു കഴിഞ്ഞാൽ നൂറെ അവിടെ നിർത്തണമെന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരുടെ വോട്ട് പോലും ഒരുപക്ഷെ നൂറയ്ക്ക് കിട്ടിയെന്ന് വരത്തില്ല. സോ ഈ അവസാനത്തെ ആഴ്ച ഇതുപോലത്തെ പുച്ഛ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് ഉള്ള കഞ്ഞിയിൽ പാറ്റിടാതിരിക്കുന്നതാണ് നൂറയ്ക്ക് നല്ലത്. അതിലവിടെ എടുത്ത് പറയുന്നുണ്ട്, ഒരുപക്ഷെ ബേബിക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ ആഴ്ച ബേബിയും കൂടെ നോമിനേഷൻ വന്നേനെ, ഞാൻ ചിലപ്പോൾ ഔട്ടായി പോയേനെ. കാരണം ഇത്രയും നാൾ സേവ് ആയിട്ടുള്ള സാബുമാനാണ് ഇന്നലത്തെ എപ്പിസോഡിൽ എവിക്റ്റ് ആയി പോയത്. അതുകൊണ്ട് അതിലേക്ക് നല്ല ഡൗട്ടും ഉണ്ട്. പിന്നെ സാബുമാന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ സാബുമാനെ കാട്ടിയും അവിടെ പോകാൻ ഡിസർവിംഗ് ആയിട്ടുള്ള വേറെ ഒരു മനുഷ്യനുമില്ല എന്നേ പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു സാബുമോൻ. പിന്നെ ഇത്രയും നാൾ നിന്നതുകൊണ്ട് തന്നെ സാബുമാനെ കുറച്ചുകൂടെയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റി. സാബുമാനും നെവിനും കൂടെയുള്ള ഒരു റാപ്പോ നമുക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത്, സാബുമാന്റെ ഭാഗത്തുനിന്ന് ഈവൻ നെവിൻ പോലും ഞെട്ടിപ്പോയൊരു കാര്യമാണ്. സാബുമാനെ കുറിച്ച് നൂറ് അവിടെ നിന്ന് അവൻ ഭയങ്കര സത്യസന്ധനാണ്, വിശ്വസ്തനാണെന്നൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഇന്നലെ സംസാരിച്ച സമയത്ത് നെവിൻ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ഇവനെ ഒരു നിലപാടുമില്ല ലാലേട്ടാ, ഇവൻ നിലപാട് പറയുന്നത് പോലും ഞാൻ ഇന്നലെ കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സൈഡിൽ കൂടി തിരി കൊളുത്തുന്നുണ്ട്. പക്ഷേ സാബുമാനോട് ചോദിക്കുകയാണ് ലാലേട്ടൻ, സ്റ്റാർ ഓഫ് the show എന്ന് പറഞ്ഞ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പേര് പറയും? അപ്പോൾ സാബുമോൻ പറയുന്നത്, എനിക്ക് പേഴ്സണലി അയാളുടെ ഗെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇഷ്ടമല്ല, പക്ഷേ എന്നാൽ പോലും ഞാൻ പറയും സ്റ്റാർ ഓഫ് the show എന്ന് പറയുന്നത് നെവിനാണെന്ന്. നെവിൻ തന്നെ അന്തം വിട്ട് പോവാണ്. അതിനുശേഷം സാബുമാനെ നെവിൻ ഇങ്ങനെ കൈ കോർത്ത് പിടിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു നിന്നെ ഇത്രയും പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് നെവിന് ഭയങ്കര ഒരു വിഷമം. സത്യം പറഞ്ഞാൽ ഇവർ തമ്മിലാണ് ശരിക്കും ഒരു ടോം ആൻഡ് ജെറി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അവിടെ ബാക്കിയുള്ളവർ അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നെങ്കിലും നെവിനും സാബുമാനും തമ്മിലൊരു റാപ്പോ ഭയങ്കരമാണ്. അവർ തമ്മിലൊരു ഒരു ഒരു എന്തോ ഒരു സിങ്ക് ഉണ്ട്. അതുപോലെ അടുക്കളയിൽ നടന്നിട്ടുണ്ടായിരുന്ന പ്രശ്നത്തെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനുമോൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ മാത്രമാണല്ലോ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അനുമോൾ ആസ് യൂഷ്വൽ ആ കാര്യത്തിനൊക്കെ അനുമോൾക്ക് വായുണ്ട്, ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞ് മെഴുകുന്നുണ്ട്. അടുക്കളയിൽ ഫൈറ്റ് ഉണ്ടാവാതിരിക്കാൻ നോക്കിക്കൂടെ അനുമോളെന്ന് ചോദിക്കുമ്പോൾ അത് ഇവരോട് ചിന്തിക്കണം ലാലേട്ടാണ് അനുമോൾ പറയുന്നത് കേട്ടോ. പിന്നെ സാബുമോൻ കൂടുതലായി പ്രോട്ടീൻ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സാബുമാന്റെ കേസ് പറഞ്ഞാൽ പുള്ളിക്കാരന് പുള്ളിക്കാരന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ പോലും അത് പറഞ്ഞ് പിടിച്ച് നിൽക്കാനുള്ളൊരു കേപ്പബിലിറ്റി അധികം അങ്ങോട്ട് വരുന്നില്ല. അതാണ് പ്രശ്നം. എനിക്ക് സത്യം പറഞ്ഞാൽ പി ആറിന്റെ കേസിൽ അനുമോളുടെ അടുത്ത് സാബുമോൻ കുറേ കാര്യം പറഞ്ഞല്ലോ. ഈ പി ആർ ട്രെയിൻ ചെയ്ത് കൊടുത്ത് വിട്ടിട്ടാണ് അനുമോളോട് സംസാരിക്കുന്നത്, ആരും ഇവർക്ക് വോട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ. ആ ഒരു സമയത്ത് അനുമോൾ നല്ലതുപോലെ പേടിച്ച് സാബുമാനെ കൊണ്ടിരുത്തിയിട്ട് കുറേ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ പുള്ളിക്കാരത്തെ പിടിയിട്ട് സാബുമോൻ പറഞ്ഞ കാര്യം ഡയറക്റ്റ് കൺവേ ചെയ്തിട്ടുണ്ട് പ്രേക്ഷകരോട്. അതുകൊണ്ടാണ് അത് പോയി പറഞ്ഞത്. അല്ലാതെ സാബുമോൻ ഈ പയറിന്റെ കാര്യമൊന്നും പറഞ്ഞങ്ങോട്ട് ഫലിപ്പിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് എൻ്റെ ഈക്വൽ ക്വാണ്ടിറ്റി കിട്ടില്ല, ഈക്വൽ ക്വാണ്ടിറ്റി കിട്ടില്ല എന്ന് പറയുന്നതല്ലാതെ എല്ലാവർക്കും ചോറിനനുസൃതമായിട്ടാണ് കറി അനുമോൾ വിളമ്പുന്നത്. എനിക്ക് പക്ഷേ ചോറ് കുറച്ച് മതി എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ആ ചോറിൻ്റെ അത്രയും കറി മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ അനുമോൾ. ഇത് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല ലാലേട്ടനോട്. പക്ഷേ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാബുമാന് പറ്റുന്നില്ല. അവിടെയാണ് അനുമോൾ സ്കോർ ചെയ്തുകൊണ്ട് പോകുന്നത്. സാബുമോൻ കൂടുതൽ പ്രോട്ടീൻ വേണം, കൂടുതൽ പ്രോട്ടീൻ വേണമെന്ന് പറഞ്ഞു. ഈ കൂടുതൽ എന്ന് പറയുന്നത് ചോറിനനുസൃതമായി ഞാൻ കൊടുത്തതിനേക്കാളും കൂടുതൽ കറി അവൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. സാബുമോൻ അവിടെ പറഞ്ഞ പോയിന്റ് എന്ന് വെച്ചാൽ റേഷൻ എല്ലാവർക്കും ഒരുപോലെ അല്ലേ, സോ ചോറ് ഞാൻ കുറച്ചാലും കറി എനിക്ക് അതനുസരിച്ച് തരണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അവിടെ അനുമോൾ കള്ളത്തരം കാണിക്കുന്നുണ്ട്. അത് പുള്ളിക്കാരത്തി ഒരിക്കലും സമ്മതിക്കുന്നില്ല. ഇവിടെയൊക്കെ പുള്ളിക്കാരത്തേക്ക് പറഞ്ഞു പിടിച്ചിരിക്കുന്ന നല്ലപോലെ അറിയാം. എന്തുകൊണ്ടാണ് അനീഷിന്റെ കേസ് വരുമ്പോൾ മാത്രം വാ മൂടി മിണ്ടാതിരിക്കുന്നത്? ചിന്തിക്കുക. ഓക്കെ, ഇതിനിടയിൽ സാബുമാന്റെ മുണ്ട് ഞാൻ ഒഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഷാനവാസ് അവിടെ നിന്ന് പറയാ അക്ബറാണ് അതിന് കാരണം. കാരണം അക്ബറാണ് സാബുമാന്റെ മുണ്ട് എടുത്തു കൊടുത്തത്. നേരെ ചൊവ്വേ ഉടുത്തില്ല, അതുകൊണ്ട് അക്ബറാണ് മുണ്ടഴിഞ്ഞു പോകാൻ കാരണം എന്നാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. കോമഡി കേട്ടോ ഷാനവാസ് തന്നെ ചില സമയത്ത് ഓർത്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഷാനവാസ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർ ഓഫ് the show എന്ന് പറയുന്നത് അനീഷ് തന്നെയാണ്. കാരണം ഇത്രയും സെലിബ്രിറ്റീസ് അവിടെ ഉണ്ടായിരുന്നിട്ടും അവരെല്ലാവരും തന്റെ ഗെയിം ഉപയോഗിച്ച് അനീഷിന് പുറകെ അനീഷിനെ ടാർഗറ്റ് ചെയ്ത് നടത്തിയ വ്യക്തിയാണ് പുള്ളിക്കാരൻ. വന്ന വൈൽഡ് കാർഡുകൾ പോലും അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ വെളിയിൽ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു പറയുന്നത് അത് കറക്റ്റ് കാര്യം തന്നെയാണ് ഷാനവാസ് പറഞ്ഞത് കേട്ടോ. നല്ല രീതിയിൽ ഷാനവാസ് പ്രസന്റ് ചെയ്തു. അതുപോലെ തന്നെ അക്ബറും ആദിലയും എല്ലാം പറഞ്ഞ് സെറ്റായതിനെ കുറിച്ചും നെവിനും അനുമോളും കൂടെ എല്ലാം പറഞ്ഞ് സെറ്റായതിനെ കുറിച്ചൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് ഈ അക്ബറും ആദിലയും നമ്മൾ പറഞ്ഞ് സെറ്റോ, ഇതൊക്കെ എപ്പം ഞാൻ അറിയാതെ അക്ബർ ഇവിടുത്തെ ഒരാളുടെ സംസാരിച്ചെന്നോ, അത് എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരാൾ എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, അക്ബറെ കഴിഞ്ഞ ആഴ്ച നിങ്ങളെ നോമിനേഷനെ കുറിച്ച് എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ. ആ ലാലേട്ടാ ഇവിടെ ഇവിടെ ഗ്രൂപ്പായിട്ട് എന്നെയും നെവിനെ മാത്രം നോമിനേഷൻ ഇട്ട് ഒരാളെ പുറത്താക്കാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷേ ബിഗ് ബോസോട് ഇടപെട്ട് എല്ലാവരും കൂടെ പിടിച്ച് നോമിനേഷൻ ഇട്ടു. എനിക്ക് അതുകൊണ്ട് ബിഗ് ബോസോട് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, ആണോ ഷാനവാസ് നിങ്ങൾ അവർ രണ്ടുപേരും മാത്രമാണ് ഇടാൻ നിന്നിരുന്നത്?
ലാലേട്ടാ കഴിഞ്ഞ ആഴ്ച പ്രശ്നം ഉണ്ടാക്കി രണ്ടേ രണ്ട് പേരെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി കൂടുതൽ പറയുക കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ തീരുമാനിച്ചില്ലെങ്കിൽ ഇവരെല്ലാവരും അവരുടെ രണ്ടുപേർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യത്തുള്ളൂ. കാരണം പ്രശ്നം പറയാൻ വേറെ ആരുടെയും ഭാഗത്തില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. ഹൗസിൽ പോലും ഇല്ലാത്ത ഷാനവാസ് എങ്ങനെയാണ് കഴിഞ്ഞ ആഴ്ച വേറെ ആരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലെന്ന് മനസ്സിലാവുന്നത്? ഷാനവാസ് അവിടെ ഇറങ്ങിപ്പോയതിനു ശേഷം എന്താണ് നടന്നിട്ടുള്ളത് ഷാനവാസിന് അറിയത്തില്ലല്ലോ. ആ പക്ഷേ അത് കണ്ടുകൊണ്ടിരുന്ന കുറേ പ്രേക്ഷകരുണ്ട് കേട്ടോ. അതുകൊണ്ട് ഷാനവാസ് അവിടെ അടച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ബാക്കിയുള്ള മൂന്ന് പെൺപിള്ളേർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്നുള്ളത് വീട്ടിൽ പോയത് ഷാനവാസ് എപ്പിസോഡ് ഒന്ന് കണ്ടു നോക്കിയാൽ അപ്പോൾ മനസ്സിലാവും. ഓക്കെ, കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത അസഹനീയമായ എപ്പിസോഡ് ഉണ്ടാക്കിയ ആൾക്കാരാണ്. അവരുടെ ഭാഗത്തൊന്നും തെറ്റില്ല, നെവിനും അക്ബറും മാത്രമായിരുന്നു തെറ്റെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ടെന്നുള്ളത് നെവിൻ അക്ബർ പറയുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ ഇന്നലെ പറയുന്നുണ്ട്, നിങ്ങൾ അതിനുശേഷം ജയിലിൽ കിടന്ന് സംസാരിച്ച സംസാരമൊക്കെ പ്രേക്ഷകർക്കും എനിക്കും ഭയങ്കരമായിട്ട് ഹാർട്ട് ഫെൽറ്റ് ആയിട്ട് തോന്നി എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അക്ബറിനും ഭയങ്കര സന്തോഷമായി. എല്ലാ കാലത്തും നെവിൻ അക്ബറും അക്ബറും നെവിനും ഒരു ഫ്രണ്ടായിട്ടുണ്ടാവും എന്ന് പറയുന്നു. ഷാനവാസ് അനീഷിന്റെ പേര് പറയുന്നു, അനീഷ് ഷാനവാസിന്റെ പേര് പറയുന്നു, അനുമോൾ ആദിലയുടെ പേര് പറയുന്നു, ആദില അനുമോളുടെ പേര് പറയുന്നു, നൂറയും അനുമോളുടെ പേര് പറയുന്നു. അവരുടെ കണ്ണ് നിറയുന്നു, അനീഷിന്റെ കണ്ണ് നിറയുന്നു, ലാലേട്ടനും പറയുന്നു, എന്റെയും കണ്ണ് നിറയുന്നു, എന്തുമാത്രം അടി ഉണ്ടാക്കി നടന്ന ആൾക്കാരെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വീക്കെൻഡിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്ന മെയിൻ കാര്യങ്ങൾ. ഇനി ആ വീട്ടിൽ അവശേഷിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അനീഷ്, അക്ബർ, അനുമോൾ, ഷാനവാസ്, നെവിൻ, ആദില, നൂറ. ഓക്കെ, ഏഴ് പേരാണ് ഇനി അവശേഷിക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഒരാൾ പോകുമോ, രണ്ടാൾ പോകുമോ, ഇത്തവണ ടോപ്പ് ഫൈവ് ആയിരിക്കുമോ, ടോപ്പ് സിക്സ് ആയിരിക്കുമോ, ഇതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം അവിടെ റീ എൻട്രീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്നത്തെ വീഡിയോയുടെ റിവ്യൂ വേണ്ട നാളെ വരാം. Till then take care, bye.